റോഡ് ഉയർത്തി പുതുക്കിപ്പണിതപ്പോൾ അപകടഭീതിയിൽ നാട്ടുകാർ. കുട്ടനാട്ടിലെ ചമ്പക്കുളം പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ഉമ്പുക്കാട്ട് വരമ്പിനകം റോഡാണ് വീതിയില്ലാതായതോടെ അപകട ഭീഷണി ഉയർത്തുന്നത്. ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്നെഴുതിയ പി ഡബ്ല്യു ഡി വക ബോർഡും കണ്ട് റോഡിലൂടെ യാത്ര ആരംഭിക്കാം.
ചമ്പക്കുളം പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ഉമ്പുക്കാട്ട് വരമ്പിനകം ഭാഗത്തേക്കുള്ള റോഡാണിത്. നെടുമുടി നസ്രേത്ത് റോഡിൽ നിന്ന് ആരംഭിച്ച് മില്ല് ജെട്ടിയിലേക്കും അടുത്ത് തന്നെയുള്ള മൂന്നാറ്റുമുഖം കടവിലേക്കും പോകുന്ന ഈ വഴി തകർന്ന് തരിപ്പണമായതോടെയാണ് അടുത്ത കാലത്ത് പി ഡബ്ല്യു ഡി റണ്ണിംഗ് കോൺട്രാക്റ്റിന്റെ ഭാഗമായി പുതുക്കിപ്പണിതത്. റോഡ് പല ഭാഗത്തും ഉയർത്തി നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഉയരം കൂടിയപ്പോൾ പഴയ വീതി നഷ്ടപ്പെട്ടെന്നാണ് പരാതി. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ റോഡിൽ നിന്ന് പരമാവധി താഴേക്കിറങ്ങി നിന്നില്ലെങ്കിൽ അപകടമുറപ്പ്.
വണ്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സൈഡിൽ കൂടെ നിൽക്കാനും പറ്റില്ല, ഇടിഞ്ഞ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല, ഇടിഞ്ഞ് പോവുക. നമ്മൾ മരിച്ചു പോകുന്നൊരു അവസ്ഥയാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ലോറി വന്നു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ സ്ഥലമില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. പൊക്കി പണിതപ്പം വീതി വന്നിട്ടില്ല. അതാണ് ഈ സംഭവം. പഴയ റോഡിനും കുഴപ്പമില്ലായിരുന്നു. ഒരു വണ്ടി വന്നാൽ സൈഡിൽ കൂടെ പോകാൻ സ്ഥലമുണ്ടായിരുന്നു, വേറെ വാഹനത്തിന് പോകാമായിരുന്നു. പക്ഷേ ഇത് പൊക്കിയപ്പോൾ ആ റോഡിൽ നിന്ന് നേരെ പൊക്കി, അപ്പോൾ വീതിയില്ല. അതാണ് സംഭവിച്ചിരിക്കുന്നത്.
കണ്ടങ്ങരി നെടുമുടി വെള്ളാമത്ര വേണാട്ടുകാട് കായൽപ്പുറം കണ്ണാടി റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണ് നിറച്ച ഭാരവാഹനങ്ങൾ നിരന്തരം സഞ്ചരിക്കുന്ന വഴിയാണിത്. മൂന്നാറ്റുമുഖത്തെത്തി ജങ്കാറിലൂടെയാണ് വാഹനങ്ങൾ മറുകരയെത്തുന്നത്. ഇവ ഒരുമിച്ചെത്തിയാൽ പിന്നെ ഒരു സൈക്കിൾ പോലും കടന്നു പോവില്ല. നസ്രേത്ത് റോഡിൽ നിന്ന് തിരിയുന്ന ഭാഗത്ത് തന്നെ റോഡിന് തകരാർ സംഭവിച്ചു കഴിഞ്ഞു. ഇതുൾപ്പെടെ പത്തിലേറെ ഭാഗങ്ങളിൽ റോഡിന്റെ അവസ്ഥ പരിതാപകരമാണ്. കൂട്ടുമേൽപ്പാലം വരെയുള്ള ഭാഗത്ത് തീരെ വീതിയില്ലാത്തതിനാൽ അപകടവും പതിയിരിക്കുന്നു.
ഇവർ കുറെ ഹൈറ്റ് കൂട്ടി വീതി കുറച്ച് കളഞ്ഞു. അതുപോലെ തന്നെ ആ ടാറ് ചെയ്തിരിക്കുന്ന വെറും ഉള്ളിത്തൊലി പോലെ ചെയ്ത് ചോരിക്കുക. ഇപ്പൊ നോക്കി ആ ഫ്രണ്ട് ഇവിടെ കിടക്കുന്നുണ്ടോ? ഇതിൽ പോയ വന്നാൽ പറഞ്ഞു പോകും അത്. അതുകൂടാതെ ഈ ഒരു കാറ് പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ നടന്നു പോകാൻ പറ്റത്തില്ല. കണ്ടെത്തി പോകും മനുഷ്യൻ. അത്ര വീതി കുറച്ചിരിക്കുക. ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇത് മഹാ ഇതായിട്ട് ചെയ്തിരിക്കുക. ഇതൊന്നുമില്ല, വീതി കൂടണം. ആ സൈഡിൽ കുറെ മണ്ണെങ്കിലും ഇട്ട് തരണം. ആ സൈഡ് ഇതുണ്ടോ? ആ സൈഡിലൊക്കെ മെറ്റ് കിടക്കുന്നുണ്ടോ? മെല്ലെല്ലാം കൊണ്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ തടി തള്ളിപ്പോകണം. ആ സൈഡ് കണ്ടില്ലേ, തള്ളിപ്പോയിരിക്കുക. അത് എവിടെ നോക്കിയേ, തള്ളിപ്പോയിരിക്കുക സൈഡിൽ നിന്ന്. അപ്പുറത്തും അത് തന്നെ ഗതികേട്. മൊത്തം ഈ റോഡ് പോയിരിക്കുക. നേരത്തെ ഒന്നുമില്ല, ഇച്ചിരി വീതിയെങ്കിലും ഇവിടെ സുഖമായിട്ട് പോകായിരുന്നു. ഇപ്പൊ അതുപോലും നടക്കുകയില്ല.
സമീപത്തെ റിസോർട്ടുകളിലേക്ക് സഞ്ചാരികളുമായി എത്തുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ഇരുചക്ര വാഹനയാത്രക്കാർക്കും പേടി സ്വപ്നമായി മാറുകയാണ് ഉമ്പുക്കാട്ട് വരമ്പിനകം റോഡ്. ചില വളവുകളിൽ സ്വന്തം നിലയിൽ പണം മുടക്കി റിസോർട്ടുകാർ അപകടം ഒഴിവാക്കാൻ ശ്രമം നടത്തിയിട്ടുള്ളതും കാണാം. റോഡിന്റെ വീതി കുറവ് ഇത്തവണ നെല്ല് സംഭരണത്തെയും ബാധിച്ചതായി ആക്ഷേപമുണ്ട്.
അവർ പറയുന്നത് അവരുടെ വണ്ടി മറിഞ്ഞു പോകുന്ന പറയും, വീതിയില്ലെന്നാ പറയുന്നത്. അതിന് മുന്നേ ഇവിടെ വന്ന് വലിയ വണ്ടി വന്ന് നെല്ലെടുത്തോണ്ടിരുന്ന അവിടെ. അതുകൊണ്ട് അതും നടന്നില്ല. ചെറു വണ്ടിയെ കയറ്റി അവിടെ നെടുമുടി കൊണ്ട് കൊടുത്തിട്ട് അവരെടുത്തോണ്ട് പോയത്. അല്ല അവരെടുക്കുകയില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? ഞങ്ങൾ കൊണ്ട് കാശ് ഞങ്ങളുടെ നാലും ഒരു കിൻഡലിന് പിന്നെ മുന്നൂ മുപ്പത് രൂപ വെച്ച് വണ്ടിക്കാശ് തന്നെ മേടിച്ചു തരും.
പിന്നെ ചുമട്ടുകൂലി ഡബിള്, ഇവിടെയും കൊടുത്ത് അവിടെയും കൊടുക്കേണ്ടി വന്നു.
വെള്ളാമത്ര റോഡ് നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് റോഡിന്റെ ഇരുവശങ്ങളും കല്ലുകെട്ടി സംരക്ഷിക്കപ്പെടുമെന്നും റോഡിന് വീതി കൂടുമെന്നും പ്രതീക്ഷിക്കാം. എന്നാൽ അതുവരെ അപകടങ്ങൾക്ക് നടുവിലൂടെ യാത്ര ചെയ്യണോ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. അതേസമയം ജൂൺ ഒന്ന് വരെയാണ് വർക്കിന്റെ കാലാവധിയെന്നും അതിനകം റോഡിന്റെ ഇരുവശവും മണ്ണിട്ട് സംരക്ഷിക്കുമെന്നുമാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ നൽകുന്ന വിശദീകരണം. കാര്യങ്ങൾ എന്തൊക്കെയായാലും ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്ന് പി ഡബ്ല്യു ഡി പറയുന്നത് വളരെ ശരിയാണ്. ഉമ്പുക്കാട്ടുവരമ്പിനകം നിവാസികൾ ഉറക്കമില്ലാതെ കാവൽ നിൽക്കുകയാണ്, അപകടങ്ങൾ ഉണ്ടാവരുതേ എന്ന പ്രാർത്ഥനയോടെ.